രോമത്തുകൾ കൊണ്ടുള്ള കോട്ടണിഞ്ഞ് ഹോട്ടൽ ലോബിയിൽ കൂടി പ്രസിദ്ധ കോടീശ്വരന്റെ ഭാര്യയായ ഹെൽഗ റോൾഫ് നടന്നു വന്നു. അതിനകത്തുണ്ടായിരുന്ന രണ്ട് ജർമ്മൻ ബിസിനസ്സുകാർ തന്നെ തന്നെ ശ്രദ്ധിക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ നിന്നും അവർക്ക് തന്നെ വളരെ ഇഷ്ടപ്പെട്ടെന്ന കാര്യം അവൾ വായിച്ചറിഞ്ഞു. പക്ഷേ ഇഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമായോ? അതിലുപരിയായി വേറെയും പലതും ചെയ്യാനില്ലേ? കൗണ്ടറിലെത്തിയ ഹെൽഗ താക്കോൽ കൂട്ടം അവിടത്തെ മേശപ്പുറത്തിട്ടു. വിലമതിക്കാനാവാത്ത പൊരുൾ പോലെ ഹാൾ പോർട്ടർ ഒന്ന് തല നമിച്ച ശേഷം അത് കയ്യിലെടുത്തു. മേഡം, കാർ കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്യട്ടെ? വേണ്ട, ഞാൻ ഷോപ്പിങ്ങിന് പോകുകയാണ്. കേൾക്കൂ, നാളെ എട്ട് മണിക്ക് ഞാൻ പോകും. അതിനു മുമ്പ് എൻ്റെ കാർ സർവീസിന് കൊടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കണം. Yes madam. അപ്പോഴേക്കും ബില്ലും തയ്യാറാക്കാം. മറ്റെന്തെങ്കിലും? ശിരസിളക്കി ഇല്ലെന്ന് അറിയിച്ച ശേഷം കൈകൾ കോട്ടിന്റെ പോക്കറ്റിലിട്ട് അവൾ പുറത്തേക്ക് നടന്നു. ആകാശത്ത് കറുത്തീയം പോലെ കാർമേഘക്കൂട്ടങ്ങൾ അടിഞ്ഞുകൂടി കിടന്നിരുന്നു. മൂടൽ മഞ്ഞ് പെയ്യുക കാരണം വഴി പോലും വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. നടപ്പാത നനവ് കൊണ്ട് പോകുന്ന രീതിയിലായി കഴിഞ്ഞിരുന്നു. ഹെൽഗയ്ക്ക് തണുപ്പ് തീരെ ഇഷ്ടമായിരുന്നില്ല. വിലപിടിപ്പുള്ള ഓവർകോട്ടിനുള്ളിൽ ഒതുങ്ങിക്കിടന്ന അവളുടെ ശരീരത്തിൽ പുറത്തെ തണുപ്പ് ലവലേശം ബാധിച്ചിരുന്നില്ല. ഒരു നാൽക്കവലയിലെത്തി റോഡ് മുറിച്ചു കടന്ന് എതിരിൽ കണ്ട ഷോപ്പിംഗ് സെന്ററിലേക്ക് ചെന്നു. അപ്പോൾ സമയം പതിനൊന്നര കഴിഞ്ഞിരുന്നു. തലേ ദിവസം രാത്രി ഭക്ഷണം കഴിഞ്ഞതും അവൾ മുറിയിലേക്ക് ചെല്ലുകയായിരുന്നു ചെയ്തത്. അത്രയും വലിയൊരു നഗരത്തിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മറ്റെന്താണ് ചെയ്യാൻ കഴിയുക? ഹോട്ടൽ മാനേജർക്ക് അവളെ കണ്ടാൽ ദേഷ്യമാണെന്ന് അവൾക്കറിയാം. പക്ഷേ അവൾ അണിയുന്ന രോമത്തുകൾ കോട്ടിനെ അയാൾക്ക് ബഹുമാനമാണ്. അവളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാനും സമയത്തിന് ഭക്ഷണം ഒരുക്കി കൊടുക്കാനും അയാൾ ശ്രദ്ധിച്ചിരുന്നു. കാരണം അവൾ മുറിവിട്ട് പോകുമ്പോൾ നല്ലൊരു തുക ടിപ്പായി ലഭിക്കുമെന്ന പ്രതീക്ഷ അയാൾക്കുണ്ട്. ഇപ്പോൾ റോഡിന്റെ ഓരം ചേർന്ന് നടക്കുന്നവരുടെ ഇടയിൽ അവളും ഒരാളായി മാറി. ആ ഒഴുക്കിനനുകൂലമായി അവൾ നടന്നു. അതിനിടയിൽ ചില പെണ്ണുങ്ങൾ അവളുടെ രോമത്തുകൾ കോട്ടിനെ തന്നെ നോക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ആ കോട്ട് അത്രയേറെ മനോഹരമായിരുന്നു. അവളുടെ ഭർത്താവായിരുന്നു അതവൾക്ക് വാങ്ങിക്കൊടുത്തിരുന്നത്. ആ കോട്ടിന് വളരെ പഴക്കമുണ്ടെങ്കിലും ഇപ്പോഴും അതവൾക്ക് വളരെ പ്രയോജനപ്പെടുന്നു എന്നത് തീർച്ചയാണ്. ആ പ്രായത്തിൽ അതിലെന്താണൊരു അത്ഭുതം? പക്ഷേ തൻ്റെ പ്രായം.
എതിരിലെ ഒരു കടയുടെ മുമ്പിൽ കണ്ട കണ്ണാടിയിൽ അവൾ തിരിഞ്ഞു നോക്കി. മെലിഞ്ഞ ശരീരവും മേക്കപ്പ് കൊണ്ട് ഒട്ടിയ കവിളുകൾ ഉയർത്തി മിനുസപ്പെടുത്തിയ മുഖവും അവൾക്ക് ഏതാണ്ട് മുപ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ കാണിക്കാൻ പര്യാപ്തമായിരുന്നു. അവളുടെ നോട്ടം കണ്ണാടിയിൽ നിന്നും അല്പം വിട്ടുമാറി വഴിയോരം നിന്നുകൊണ്ട് അവളെ തന്നെ ഉറ്റുനോക്കുകയായിരുന്ന ഒരു പയ്യനിലേക്ക് മാറി. അവന് നല്ല ഉയരമുണ്ട്. തൊപ്പി വെച്ച് കറുത്ത പുറംചട്ടയണിഞ്ഞ് നീല നിറത്തിലുള്ള ജീൻസ് ധരിച്ച അവൻ ആ നാട്ടുകാരനായിരിക്കണമെന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അവൾക്ക് തോന്നിയില്ല. അവൻ ചെറുപ്പമാണ്. പ്രായം ഇരുപത് വയസ്സ് തികഞ്ഞിരിക്കുകയില്ല. വായിൽ ചൂയിങ്കമിട്ട് ചവച്ചുകൊണ്ടിരുന്നു. അവൾ തിരിഞ്ഞ് അടുത്തു കണ്ട ഒരു വലിയ സ്റ്റോറിലേക്ക് കയറി ചെന്നു. ഇറക്കമുള്ള കാലുറകൾ വാങ്ങുകയായിരുന്നു ഉദ്ദേശം. എന്നാൽ അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് അവൾ കമ്പിളി കൊണ്ടുണ്ടാക്കിയ പാൻറ്റും മറ്റും വിൽക്കാൻ വെച്ചിരുന്ന കൗണ്ടറിന്റെ അരികിലേക്കെത്തി. അവിടെ വെച്ചിരിക്കുന്നവയിൽ കൗതുകത്തോടെ നോക്കി. ഇവിടെ നിന്ന് എന്തെങ്കിലും തിരഞ്ഞെടുത്താലോ? വേണ്ട. പെട്ടെന്ന് തന്നെ അവൾ സ്റ്റോറിനകത്ത് കയറി ചെന്നു. ആവശ്യമുള്ളവ വാങ്ങിക്കഴിഞ്ഞ് ആ സ്റ്റോറിനകത്ത് ചൂട് അനുഭവിച്ചുകൊണ്ട് അല്പനേരം അങ്ങുമിങ്ങും നടന്ന ശേഷം അവൾ വാച്ച് നോക്കി. സമയം വളരെ ആയെന്ന് കണ്ട് തിടുക്കമിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ നേരത്തെ കണ്ട പയ്യൻ ഒരു വിളക്ക് കമ്പിൽ ചാരി നിൽക്കുന്നത് അവൾ കണ്ടു. അവൾ കൈകൾ രണ്ട് പോക്കറ്റിൽ തിരുകിയിരുന്നു. അവൾ ഒന്നുകൂടി അകത്തുനിന്ന് അവനെ ഉറ്റു ഗൗനിച്ചു. പെട്ടെന്ന് അവളിൽ കാമവികാരം പതിച്ചിരുന്നു. നല്ല ഉരുക്ക് പോലുള്ള ശരീരമാണ് അവന്. നിണനീര് പോലെ തെറിച്ചു നിൽക്കുന്ന പുരുഷത്വം, ഏതാണ്ട് ചതുരാകൃതിയിലുള്ള മുഖം, വലിയ കണ്ണുകൾ, ചെറിയ മൂക്ക്. കണ്ണുകൾ പിൻവലിച്ച് നൈരാശ്യത്തോടെ പോലെ തന്നെ അവൾ നടക്കാൻ ആരംഭിച്ചു. എന്താണ് അവളുടെ മനസ്സിലെ പോരാട്ടം? എന്താണ് നൈരാശ്യം? അവൾ സ്വയം ചോദിച്ചു. തന്റെ മകനാവാനുള്ള പ്രായമേ അവനുള്ളൂ. അവന്റെ നേരെയാണോ തന്റെ കാമവികാരം തലപൊക്കിയത്? ഛെ! അവൾ മറ്റൊരു ഷോപ്പിംഗ് തെരുവിലേക്ക് തിരിഞ്ഞു. അപ്പോൾ പിറകെ ആ പയ്യനും വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കണമെന്ന് തോന്നി. പക്ഷേ അത് ചെയ്തില്ല. ഒരു ബൂട്ടുകടയുടെ മുമ്പിലെത്തി അവൾ നിന്നു. കൈകൊണ്ടുണ്ടാക്കിയ അവിടുത്തെ ബൂട്ടുകൾ അത്ര ഗുണമുള്ളതായി അവൾക്ക് തോന്നിയില്ല. അവിടെയുമുണ്ട് കണ്ണാടി. തന്റെ ആകാരം നോക്കാൻ മറ്റൊരു അവസരം കൂടി കിട്ടിയതിൽ അവൾക്ക് സന്തോഷമായി. അപ്രകാരം അതിലേക്ക് നോക്കിയപ്പോൾ പിറകിൽ മറ്റൊരു വിളക്ക് കമ്പിൽ ചാരി ചൂയിങ്കം ചവച്ചുകൊണ്ട് നിൽക്കുന്ന അതേ പയ്യനെ വീണ്ടും കണ്ടു. അവൾ വിരലുകൾ മടക്കി പിടിച്ചു. സിരകളിൽ കൂടി ചൂടുള്ള രക്തം പ്രവഹിക്കുന്നത് പോലെ കാറ്റും തണുപ്പും ഇപ്പോൾ അവൾക്ക് അസഹ്യമായി തോന്നിയില്ല. മറ്റൊന്നും ചിന്തിക്കാതെ അവനിൽ നിന്ന് അകന്ന് അവൾ നടക്കാൻ ആരംഭിച്ചു. തന്നോട് അവൻ എന്തെങ്കിലും മമത തോന്നിയിരിക്കുമോ? അവൾ സ്വയം ചോദിച്ചു.
അവളൊരു പെൺകുട്ടിയെ കടന്നുപോയി. ആ കുട്ടിയുടെ ഡ്രസ്സിലേക്ക് അറിയാതെ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു. വളരെയേറെ ഇറക്കമുള്ള വലിച്ചു നീട്ടിയ പാൻറ്റായിരുന്നു അവൾ ധരിച്ചിരുന്നത്. അരക്കെട്ടിന്റെ ആകൃതി പുറമെ വ്യക്തമായും കാണാം. കേവലം നഗ്നമായി നടക്കുന്നതിന് തുല്യമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു ആ വസ്ത്രം. അപ്പോൾ അവൾ മനസ്സിലോർത്തു, ആ പയ്യൻ ഈ കുട്ടിയെ കണ്ടാൽ തീർച്ചയായും തന്നെ മറന്നേക്കും. ഒരു ഹോട്ടലിൽ കയറി ജനാലയിൽ നിന്ന് വിട്ടുമാറി അല്പം അകലെയുള്ള ഒരു മേശയ്ക്ക് സമീപം അവൾ ചെന്നിരുന്നു. കോട്ടും കയ്യുറകളും അഴിച്ചുകൊണ്ടിരിക്കെ പരിചാരക വന്ന് കാപ്പിക്കുള്ള ഓർഡർ വാങ്ങി തിരിച്ചുപോയി. കാപ്പി കഴിച്ചുകൊണ്ടിരിക്കെ അവളുടെ മനസ്സ് വഴിയിൽ കണ്ട പയ്യനിലേക്ക് തിരിഞ്ഞു. ഇവിടെ നിന്ന് പുറപ്പെട്ടു പോകുമ്പോൾ പുറത്തെങ്ങാനും അവൻ കാത്തു നിൽപ്പുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ ചെന്ന് സംസാരിക്കണം. പെട്ടെന്ന് അവൾ പോലും അറിയാതെ അവൻ അവിടെയെങ്ങാനും ഉണ്ടാകണമേ എന്നായി അവളുടെ പ്രാർത്ഥന. കൃത്യം പന്ത്രണ്ടരയായപ്പോൾ സിഗരറ്റ് കുത്തിക്കെടുത്തി. കാപ്പിക്കുള്ള കാശ് നൽകി. കോട്ടും കയ്യുറകളും അണിഞ്ഞ് അവൾ പുറപ്പെട്ടു. എതിരിൽ കൈകൾ ജീൻസിന്റെ പോക്കറ്റിൽ തിരുകി ചൂയിങ്കം ചവച്ചുകൊണ്ട് അവളെയും പ്രതീക്ഷിച്ചുകൊണ്ടെന്ന പോലെ നിൽക്കുന്ന ആ ചെറുപ്പക്കാരൻ. അവന്റെ അരികിലേക്ക് ചെല്ലാൻ ഭാവിച്ച അവൾ പെട്ടെന്ന് നിന്നു. അന്ന് അവളെ സന്ധിക്കണമെന്ന ആഗ്രഹമുണ്ടെന്ന കാര്യം തീർപ്പായെങ്കിലും ആ സന്ധിപ്പിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്നോർത്തപ്പോൾ അവൾ നടുങ്ങി. അതിവേഗം താമസിക്കുന്ന ഹോട്ടൽ നടന്നു. അല്പദൂരം നടന്നു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടുപിറകിൽ അവനെ കണ്ട് അവർ പരസ്പരം നോക്കി. അവൻ തൊപ്പിയിൽ കൈ സ്പർശിച്ചു നമിച്ച ശേഷം ചെറുതായൊന്ന് ചിരിച്ചു. നിനക്കെന്താണ് വേണ്ടത്? അവൾ ചോദിച്ചു. അവരെ കടന്ന് കാൽനട യാത്രക്കാർ വരികയും പോകുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒഴുകിക്കൊണ്ടിരുന്ന ജനസമുദ്രത്തിനിടയിൽ അവർ രണ്ട് പാറക്കെട്ടുകൾ പോലെ തോന്നിച്ചു. അവർ ഒന്നുകൂടി മയർക്ക് ചിരിച്ചു. മാഡം, നിങ്ങളെ കണ്ടപ്പോൾ പരിചയപ്പെടാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നി. വളരെ കരുതലോടെ സ്ഫുടമായിട്ടായിരുന്നു അവൻ സംസാരിച്ചത്. ഈ നഗരത്തിലേക്ക് വന്ന ശേഷം അത്തരം സ്വഭാവ രീതികളുള്ള ഒരാളായി ഞാൻ നിങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ക്ഷമിക്കണം, ഞാൻ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് തോന്നുന്നുവെങ്കിൽ പറഞ്ഞേക്കൂ, തിരിച്ചു പോയിക്കോളാം. ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. പെട്ടെന്നായിരുന്നു അവളുടെ പ്രതികരണം. കാൽനട യാത്രക്കാരിൽ വട്ടത്തൊപ്പി അണിഞ്ഞ ഒരു തടിയൻ അവളെ മുട്ടിയുരുമി കടന്നുപോയി. അത് കഴിഞ്ഞ് കാണാൻ ഭംഗിയുണ്ടെങ്കിലും തടിച്ചുരുണ്ട കാലുകളുള്ള ഒരു യുവതി ഹെൽഗയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പയ്യനെ തൊ അപ്പോൾ അവളുടെ തലമുടി അവന്റെ മുഖത്തുരസി. എന്നാൽ അവൻ അവളെ തിരിഞ്ഞു നോക്കാൻ പോലും മെനക്കെട്ടില്ല. അത് ഹെൽഗയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിരുന്നു. ഒരു നിമിഷം മടിച്ചു നിന്ന ശേഷം ഹെൽഗ ചോദിച്ചു, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുകയാണ്, നിനക്ക് വിശക്കുന്നുണ്ടോ? പയ്യൻ വീണ്ടും ചിരിച്ചു. ഉവ്വ്, സത്യം പറഞ്ഞാൽ രണ്ടു ദിവസമായി ഞാൻ വല്ലതും കഴിച്ചിട്ട്. അവൾക്കത് കേട്ട് വിഷമം തോന്നി. ആഹാരം കഴിക്കുമ്പോൾ കൂട്ടിനൊരാൾ ഉണ്ടാകുന്നത് എനിക്കിഷ്ടമാണ്, വരൂ.
അവർ നടന്നു നടന്ന് ആദ്യം കണ്ട വില കുറഞ്ഞ ഒരു ഹോട്ടലിൽ കയറി. അത്തരമൊരു താണ ഹോട്ടലിൽ കയറി ചെല്ലുന്നത് അവളെ സംബന്ധിച്ചിടത്തോളം അതാദ്യമാണ്. പക്ഷേ ഒപ്പമുള്ള യുവാവിനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ അതാവശ്യമായി വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞ് ഹോട്ടലിലേക്ക് അവനെ കൂട്ടിച്ചെല്ലാൻ നിർവാഹമില്ല. അവിടുത്തെ ഹോട്ടൽ മാനേജറെ ആ രീതിയിൽ നേരിടാൻ അവൾക്ക് കഴിയില്ല. അവൾ ചുറ്റിലും നോക്കി. അകത്താളുകൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവൾക്കും യുവാവിനും ഇരിക്കാൻ ഒരിടം തേടിയെങ്കിലും എങ്ങും കാണാൻ കഴിഞ്ഞില്ല. ആറുപേർക്ക് ഇരുന്ന് കഴിക്കാൻ കഴിയുന്ന മേശകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിന് കണക്കാക്കി ആളുകളുമുണ്ട്. വളരെ പരിചിതനെന്ന പോലെ പയ്യൻ അല്പം മുമ്പിൽ വയസ്സനായ രണ്ട് ജർമ്മൻ ദമ്പതിമാർ അവരുടെ മകളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മേശയ്ക്കരികിലേക്ക് ഹെൽഗയെ കൂട്ടിച്ചെന്നു. അവിടെ എത്തി അവൾ കോട്ട് ഊരിയെടുത്തപ്പോൾ ജർമ്മൻ ദമ്പതിമാർ തലയുയർത്തി അവളെ നോക്കി. പയ്യൻ അവളുടെ കോട്ട് വാങ്ങി കസേരയുടെ പിറകിൽ തൂക്കിയിട്ടു. ജർമ്മൻകാരുടെ ഭർത്താവിന്റെ തൊട്ട് അരികിലായിരുന്നു അവൾ ഇരുന്നത്. അവിടെ ഇരിക്കെ അയാളുടെ ചൂട് അവൾക്ക് അനുഭവപ്പെട്ടു. പയ്യനിരുന്നത് ആ ദമ്പതിമാരുടെ മകൾക്ക് സമീപമായിരുന്നു. അത് കണ്ട അവൾ അവനെ തന്നെ തുറച്ചു നോക്കി. പക്ഷെ പയ്യനത് ശ്രദ്ധിക്കാതെ വെയിറ്ററെ തിരക്കുകയായിരുന്നു. അവന്റെ മുഖത്തു നിന്നും അവൻ അത്രമാത്രം വിശപ്പുണ്ടെന്ന് ഊഹിക്കാമായിരുന്നു. ഹെൽഗയ്ക്ക് അവനോട് സഹതാപം തോന്നി. വെയിറ്റർ വന്ന് രണ്ട് മെനു കാർഡുകൾ മേശപ്പുറത്ത് വെച്ച് തിരിച്ചുപോയി. അവനതിൽ നോക്കി തോളുകൾ ഉയർത്തി. എനിക്ക് ഭാഷ വശമില്ല. വെയിറ്റർ തിരിച്ചു വന്ന ഓർഡർ ആരിൽ നിന്ന് വാങ്ങണമെന്ന പോലെ ആദ്യം പയ്യനെയും പിന്നീട് ഹെൽഗയും നോക്കി. ഇവനെ ബീൻ സൂപ്പ്, സ്റ്റീക്ക്, പിന്നെ ചിപ്സ്, എനിക്ക് ആംലെറ്റ്. ജർമ്മൻ ഭാഷയിൽ അവൾ ഓർഡർ നൽകി. കൂടാതെ രണ്ട് ബിയറും. തല നമിച്ച വെയിറ്റർ തിരിച്ചുപോയി. ജർമ്മൻ ഭാഷ പറയുന്നത് കേട്ട് ജർമ്മൻ ദമ്പതിമാർ ഒരേ സമയം ഹെൽഗയെ നോക്കി. പിന്നീട് നോട്ടം പിൻവലിച്ചു. മേഡം, നിങ്ങൾ വളരെ നന്നായി ഇവിടുത്തെ ഭാഷ സംസാരിക്കുന്നുണ്ടല്ലോ. പാതി തലവേദന അതുകൊണ്ട് തന്നെ തീർന്നു കിട്ടും, പയ്യൻ പറഞ്ഞു. എൻ്റെ പേർ പറഞ്ഞില്ലല്ലോ, സ്റ്റീവൻ. അവൾ മന്ദഹസിച്ചു. എൻ്റെ പേര് ഹെൽഗ. ഞാൻ നെബ്രാസ്കയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഫ്ലോറിഡയിൽ നിന്ന്. അവൻ അവളെ ബഹുമാനപൂർവ്വം നോക്കി. എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് അവൾ അവനെയും. ആ തൊപ്പിയെടുത്താൽ കുറെ കൂടി നന്നായിരിക്കില്ലേ? അവൾ ചോദിച്ചു. പക്ഷെ അങ്ങനെ ചോദിക്കരുതായിരുന്നെന്ന് പിന്നീട് അവൾക്ക് തോന്നി. കാരണം അമേരിക്കക്കാർക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് ആ തൊപ്പി. അവൻ പെട്ടെന്ന് തൊപ്പിയെടുത്ത് അവൾ കാണാത്ത വിധം കാലുകൾക്കിടയിൽ മറച്ചു വെച്ചു. ക്ഷമിക്കണം മേഡം, അതിങ്ങനെ തലയിലിട്ട് നടക്കുന്ന ഞാനൊരു വെട്ടി തന്നെ. അവൾ അവൻ്റെ ആംഗപ്രത്യംഗം നോട്ടമയച്ചു. ആ മുഖത്തേക്ക് നോക്കുന്തോറും അവളുടെ സിരകളിലൂടെ ലാവ ഒഴുകുന്നതായി അവൾക്ക് തോന്നി.
ബിയർ കൊണ്ടുവരപ്പെട്ടു. വളരെ ദാഹമുള്ളവനെ പോലെ സ്റ്റീവൻ ചിയേഴ്സ് പറഞ്ഞ് പാതി ബിയർ ഒറ്റ വലിക്ക് കുടിച്ചു. ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച് വളരെ ബഹുമാനത്തോടെ ഹെൽഗയെ നോക്കി നന്ദി പറഞ്ഞു. അവന്റെ ആ സ്വഭാവ രീതി അവൾക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ഓർഡർ അനുസരിച്ചുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മേശപ്പുറത്ത് നിരന്നു. ആംലെറ്റ് കഴിച്ചുകൊണ്ടിരിക്കെ അവൾ അവൻ ഭക്ഷണം കഴിക്കുന്ന രീതി നോക്കിയിരിക്കുകയായിരുന്നു. അതേ മേശയ്ക്കരികിൽ ഉണ്ടായിരുന്ന ജർമ്മൻ കുടുംബവും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിനകം തന്നെ സൂപ്പ് അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെ സ്റ്റീക്കും ഉരുളക്കിഴങ്ങ് ചിപ്സും. ഭക്ഷണത്തിൽ തന്നെ മുഴുവൻ ശ്രദ്ധയും ചെലുത്തി കുറേ ദിവസം പട്ടിണി കിടന്നവൻ എന്ന പോലെ സ്റ്റീവൻ വായ് നിറയെ ഭക്ഷണവുമായി ഇടയ്ക്കിടെ അവളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ആ ചിരി യഥാർത്ഥത്തിൽ അവൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ചിരിച്ചുകൊണ്ടുള്ള അങ്ങനെ ഒരു മുഖം വളരെ നാളുകളായി കാണാൻ ആഗ്രഹിച്ചിരുന്ന അവൾക്ക് കണ്ണിൽ വെള്ളം നിറഞ്ഞു. ആ ഭാവമാറ്റം അവൻ കാണേണ്ടെന്ന് കരുതി അവൾ മുമ്പിൽ കിടന്ന ആംലെറ്റിലേക്ക് നോക്കി. ജർമ്മൻ ദമ്പതിമാർ ബില്ല് ആവശ്യപ്പെട്ട് അത് പ്രകാരമുള്ള തുക നൽകിയ ശേഷം എഴുന്നേറ്റ് പോയി. സ്റ്റീവൻ കയ്യിൽ പിടിച്ചിരുന്ന ഫോർക്ക് താഴെ വെച്ചു. ഹോ, എത്ര നല്ല ആഹാരമാണ്! തീർച്ചയായും വളരെ രുചിയുണ്ടായിരുന്നു അവയ്ക്കോരോന്നിനും. ഒഴിഞ്ഞ പ്ലേറ്റ് നോക്കി കൊതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ വെയിറ്ററെ കൈമാടി വിളിച്ചു. അതിവേഗം വെയിറ്റർ അങ്ങോട്ട് വന്നു. ഞാൻ തന്ന ഓർഡർ പ്രകാരം ഇനിയും കൊണ്ടുവരൂ, അവൾ പറഞ്ഞു. വെയിറ്റർ സ്റ്റീവനെ നോക്കി. അത് കഴിഞ്ഞ് നോട്ടം ഹെൽഗയിലേക്ക് തിരിഞ്ഞു. ആ തടിച്ച മുഖത്തൊരു ചിരി പ്രത്യക്ഷപ്പെട്ടു. വേഗം ഒഴിഞ്ഞ പാത്രങ്ങളുമായി അവൻ അടുക്കളയിലേക്ക് ചെന്നു. മേഡം, നിങ്ങളെന്താണ് അവനോട് പറഞ്ഞത്? അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് സ്റ്റീവൻ ചോദിച്ചു. അവരെപ്പോഴും കൊടുത്ത ഓർഡർ അനുസരിച്ച് രണ്ടു തവണ ഭക്ഷണം കൊണ്ടുവരും. നീ ഇപ്പോൾ കഴിച്ചവയെല്ലാം മറ്റൊരു തവണ കൂടി കൊണ്ടുവരാൻ പോയിരിക്കുകയാണ്. അവന്റെ ചിരി ഒന്നുകൂടി തെളിഞ്ഞു. വളരെ നന്ദി. വിഷമിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു സന്ദർഭം കിട്ടുക എന്നത് ആർക്കായാലും ഒരാശ്വാസമാണ്. ഇതൊക്കെ സ്വാഭാവികമാണെന്ന് എൻ്റെ കൂട്ടുകാരൻ ഒരിക്കൽ എന്നോട് പറഞ്ഞപ്പോൾ ഞാനതൊന്ന് വിശ്വസിച്ചിരുന്നില്ല. അവൻ പിന്നെയും ചാരിയിരുന്നു. ഇതേപോലെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എൻ്റെ സഹായം വേണമെന്ന് തോന്നിയാൽ അപ്പോൾ എന്നെ സമീപിക്കാൻ മടിക്കരുത്. അവളുടെ മനസ്സ് ഭൂതകാലത്തിലേക്ക് കടന്നുപോയി. ഇതേപോലെ എത്രയോ പേരെ അവൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നവരെല്ലാം കണ്ടാൽ മനസ്സിലാകാത്ത പോലെ നിഴലുകളായി മാറിക്കഴിഞ്ഞു. കോടീശ്വരനായ ഭർത്താവ് ഉണ്ടായിരിക്കെ തനിക്ക് ഇങ്ങനൊരു ഗതി വരുമെന്ന് അവരാരും അറിഞ്ഞിരിക്കുകയില്ല. പഴയതുപോലെ സ്റ്റീക്കും ഉരുളക്കിഴങ്ങ് ചിപ്സും മേശപ്പുറത്ത് നിരന്നു. ക്ഷമിക്കണം മേഡം. തീർച്ചയായും എനിക്കിതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഭൂതകാലത്ത് നിന്ന് പിന്തിരിയാതെ അവൾ ഒരു സിഗരറ്റിന് തീ കൊളുത്തി. സഹായമോ?
സഹായം എന്ന് പറയുന്നത് എന്തിനെയാണ്? നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ കൊടുക്കുന്നത് സാധാരണമാണ്. അതിന് സഹായമെന്ന് പേര് കൊടുക്കാമോ? എന്തായാലും അവളെ സംബന്ധിച്ചിടത്തോളം ആ അർത്ഥത്തിന് പ്രസക്തിയില്ല. നാളുകൾ പങ്കിടാൻ ഒരാൾ വേണം. ഈ ഏകാന്തതയ്ക്ക് ഒരു തുണ വേണം. അതിനൊരാൾ തയ്യാറായി വരുന്ന സന്നദ്ധതയ്ക്കാണ് അവൾ സഹായമെന്ന് പേർ കൊടുക്കുന്നത്. എത്ര പേർ അങ്ങനൊരു സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് മുമ്പോട്ട് വരും? അവളുടെ ശ്രദ്ധ സ്റ്റീവനിലേക്ക് തിരിഞ്ഞു. ഇതിനകം തന്നെ അവൻ ഭക്ഷണം കഴിച്ച് കത്തിയുമുള്ളും ഒഴിഞ്ഞ പ്ലേറ്റിൽ വെച്ചു കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനൊരു ഭക്ഷണം കഴിക്കുന്നത്. വളരെ നന്ദി മേഡം. വെയിറ്റർ തിരിച്ചു വന്നപ്പോൾ അവൾ ക്രീം കാപ്പിക്ക് ഓർഡർ നൽകി. ഒഴിഞ്ഞ പ്ലേറ്റുകളുമായി അവൻ മടങ്ങി ചെന്നപ്പോൾ ഹെൽഗ സ്റ്റീവനോട് ചോദിച്ചു, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? അതൊരു നല്ല ചോദ്യം തന്നെ, സ്റ്റീവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വന്ന് ഇവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കാണും. എൻ്റെ അച്ഛനിടയ്ക്കൊക്കെ പറയുമായിരുന്നു ഇങ്ങനെയൊക്കെ ചുറ്റിക്കറങ്ങുന്നത് നല്ലതാന്ന്. ഏതായാലും ആ നിർദ്ദേശം നടക്കട്ടെ എന്ന് ഞാൻ കരുതി. വിവരം അറിയിച്ചപ്പോൾ അദ്ദേഹം യാത്രയ്ക്കുള്ള കാശ് തന്നു. പക്ഷെ നിർഭാഗ്യത്തിന് അതൊക്കെ വഴിയിലെങ്ങോ നഷ്ടപ്പെട്ടു. ബേർ ഐസിട്ട കാപ്പി കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച രണ്ടുപേരും ഓരോ കപ്പ് കയ്യിലെടുക്കെ ഹെൽഗ ചോദിച്ചു, നിന്റെ അടുത്ത പരിപാടി എന്താണ്? അവൻ തോളുകൾ ഉയർത്തിക്കാട്ടി. ഒരു ജോലി കണ്ടെത്തുകയാണ് എൻ്റെ ലക്ഷ്യം. അതിനെന്തെങ്കിലും സംസാരിക്കാൻ നിനക്ക് ഭാഷ പോലും വശമില്ലല്ലോ. അവൻ ചിരിച്ചു. ഭാഷ വശമില്ലെങ്കിലും അത് മനസ്സിലാക്കുന്നതിന് പ്രയാസമില്ല. ഈ രണ്ട് കൈകളുള്ളപ്പോൾ ഭാഷ ഒരു പ്രശ്നമാണെന്ന അഭിപ്രായം എനിക്കില്ല. അവൾ വാച്ച് നോക്കി. അടുത്ത അരമണിക്കൂറിനുള്ളിൽ അവളുടെ ഭർത്താവിൻ്റെ അറ്റോർണിയെ അവൾക്ക് സന്ധിക്കേണ്ടതുണ്ട്. സ്വിറ്റ്സർലാൻഡിലേക്ക് എന്നോടൊപ്പം വരാൻ നിനക്ക് ഇഷ്ടമാണോ? ഇടിക്കുന്ന ഹൃദയത്തോടെ അവൾ അവനോട് ചോദിച്ചു. സ്വിറ്റ്സർലാൻഡിലേക്കോ? ചോദ്യരൂപേണ അവൻ അവളെ നോക്കി. എനിക്കെങ്ങോട്ട് ചെല്ലുന്നതിനും വിരോധമില്ല. കാർ ഡ്രൈവ് ചെയ്യാൻ അറിയാമോ? ഉവ്, അറിയാം. ഹെൽഗ പല്ലിത്തോല് കൊണ്ടുള്ള തൻ്റെ ഹാൻഡ് ബാഗ് തുറന്ന് അതിൽ നിന്ന് മുന്നൂറ് ഡോളർ നോട്ടുകൾ പുറത്തെടുത്തു. എംപയർ ഹോട്ടലിലാണ് ഞാൻ താമസിക്കുന്നത്. നാളെ കാലത്ത് എട്ട് മണിക്ക് സ്വിറ്റ്സർലാൻഡിലേക്ക് പോകും. ഒപ്പം ഒരു ഡ്രൈവർ കൂടി ഉണ്ടാകുന്നത് നല്ലതാണ്. അതുകൊണ്ട് ആ സമയം അങ്ങോട്ട് വരും. യാതൊരു മടിയും കൂടാതെ അവൻ തലകുലുക്കി സമ്മതിച്ചു. ഡോളർ നോട്ടുകൾ കാപ്പിക്കപ്പിനടിയിൽ വെച്ചു. അവൾ എഴുന്നേറ്റ് കോട്ടെടുത്തു. എങ്കിൽ ഞാൻ കാത്തിരിക്കും, കോട്ടണിയുന്നതിനിടയിൽ അവൾ പറഞ്ഞു. അപ്പോൾ അത്ഭുതമൂറുന്ന കണ്ണുകളോടെ അവൻ അവളെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. Good bye Steven.
അവൻ തപ്പിത്തടങ്ങി എഴുന്നേൽക്കെ അവൾ മൂടൽ മഞ്ഞ് പെയ്തുകൊണ്ടിരുന്ന വീഥിയിലേക്ക് അതിവേഗം ഇറങ്ങി നടന്നു. മാസങ്ങൾക്ക് ശേഷം അന്നാദ്യമായി യൗവനം തിരിച്ചു കിട്ടിയ പ്രതീതി അവൾക്കുണ്ടായി. ഉറക്കഗുളിക കഴിച്ചുള്ള ഉറക്കത്തിൽ നിന്നുണരാൻ അവൾ അല്പം വൈകി. വേഗം വാച്ചിൽ നോക്കി. ആറമ്പത്. ആശ്വാസത്തോടെ വീണ്ടും തലയണയിലേക്ക് തന്നെ അവൾ ചാഞ്ഞു. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് സൂട്ട് കേസുകൾ തയ്യാറാക്കി അവ കാറിൽ വെച്ച് കഴിഞ്ഞിരുന്നു. ഇനി സൗകര്യത്തോടെ ഡ്രസ്സിങ് ചെയ്യാൻ സമയമുണ്ട്. അതിനിടയിൽ കാപ്പിയും കഴിക്കാം. രാത്രി തനിച്ച് ഭക്ഷണം കഴിക്കെ അന്ന് വൈകുന്നേരമുണ്ടായ അനുഭവത്തെക്കുറിച്ച് അവൾ ഓർമ്മിക്കുകയായിരുന്നു. സ്റ്റീവന്റെ മുഖം അവളിൽ വ്യക്തമായി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ആ കുട്ടിയുടെ അവശത കണ്ടപ്പോൾ അലിവ് തോന്നി. വയറുനിറയെ ഭക്ഷണവും പുറകെ പണവും നൽകി. ആ പണം തീരുന്നതുവരെ അവൻ യാത്ര തുടരും. അത് കഴിയുമ്പോൾ കൂട്ടില്ലാതെ ഉഴലുന്ന തന്നെപ്പോലൊരു സ്ത്രീയെ അവൻ കണ്ടെത്തിയെന്നിരിക്കും. നേർത്ത ചിരിയോടെ റെസ്റ്റോറൻറ്റിൽ എതിരിലിരുന്നു കൊണ്ട് ആർത്തിയോടെ ഇടയ്ക്കിടെ അവളെ നോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സ്റ്റീവന്റെ രൂപം അവൾ മനസ്സാ ദർശിച്ചു. ഈ മെത്തയിൽ തന്നോടൊപ്പം അവനുണ്ടെങ്കിൽ എങ്ങനെയിരിക്കും? അതോർത്തപ്പോൾ അവളുടെ ഉള്ളിലെ വികാരമുണർന്നു. സിരകൾക്ക് ചൂട് പിടിച്ചു. ഛേ, ഇത്ര ചപലമാണോ താൻ? അവൾ കോപത്തോടെ എഴുന്നേറ്റ് ജനാലയ്ക്കരികിലേക്ക് ചെന്നു. കർട്ടൻ നീക്കി അകലേക്ക് നോക്കി. തിരക്കിട്ട് നടന്നു പോകുന്ന ജോലിക്കാർ, നിശ്ചലമായി കിടക്കുന്ന നദി, വെള്ളത്തിൽ പ്രതിഫലിച്ചു കിടക്കുന്ന വൈദ്യുതി ദീപങ്ങൾ. മനസ്സിലെ വികാരം മാറിക്കിട്ടാൻ അവൾ ശ്രദ്ധ അവയിലേക്ക് തിരിച്ചു. എല്ലാം താല്പര്യത്തോടെ നോക്കിക്കാണാൻ അവൾ ശ്രമിച്ചു. മഞ്ഞിന്റെ കിരീടമണിഞ്ഞ പള്ളിയും അകലെയുള്ള ഫാക്ടറികളുടെ മേൽത്തട്ടുകളും അവൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ കാണാൻ കഴിഞ്ഞു. ആട്ടോബാനിൽ കൂടി ബേസിലേക്കുള്ള യാത്രയെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വിരസത തോന്നി. അത് കഴിഞ്ഞുള്ള സൂറസിലെ ആൾത്തിരക്ക്, ബർണാദിലോ ഗഹാമുഖത്തേക്കുള്ള കയറ്റം, അത് കഴിഞ്ഞ് ബെല്ലിൻസോണിലേക്കുള്ള വിഷമം പിടിച്ച് നീണ്ടു നീണ്ടു പോകുന്ന ഇറക്കം. ഒരു നെടുവീർപ്പോടെ അവൾ ബാത്റൂമിലേക്ക് പോയി. നാൽപ്പത് മിനിറ്റുകൾക്ക് ശേഷം വെയിറ്റർ കാപ്പിയുമായി മുറിയിലേക്ക് കയറി വന്നു. അതിനകം തന്നെ അവൾ ഡ്രസ്സിങ് കഴിഞ്ഞ് തലയിലണിഞ്ഞ തൊപ്പി ശരിയാക്കുകയായിരുന്നു. പെട്ടെന്ന് എടുത്തണിയാവുന്ന രീതിയിൽ അടുത്തൊരു കസേരയിൽ അവളുടെ കീരിത്തോൽ കൊണ്ടുള്ള കോട്ട് തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. എട്ട് മണിക്ക് മൂന്ന് മിനിറ്റുള്ളപ്പോൾ അവൾ കോട്ടണിഞ്ഞു. ഹാൻഡ് ബാഗ് കയ്യിലെടുത്തു. കണ്ണാടിയിൽ ഒരിക്കൽ കൂടി നോക്കിയ ശേഷം മുറി വിട്ടിറങ്ങി. ലിഫ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് അവൾ ലോബിയിൽ ചുറ്റുമൊന്ന് നോക്കി. ഒരുപക്ഷെ ചുറുചുറുക്കുള്ള ആ ബാലൻ അവിടെ എങ്ങാനും നിൽപ്പുണ്ടെങ്കിലോ? പക്ഷേ അവളെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ജർമ്മൻകാരല്ലാതെ മറ്റാരെയും അവൾക്കവിടെ കാണാൻ കഴിഞ്ഞില്ല.
കണക്ക് തീർത്ത് ഹാൾ പോർട്ടറെ സമീപിച്ച് അവനുള്ള ടിപ്പ് നൽകി. ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം മേഡം, പെട്ടെന്നൊരു പിതാവിന്റെ ഭാവേന ഹാൾ പോർട്ടർ അവളെ ഉപദേശിച്ചു. റോഡ് വളരെ അപകടം നിറഞ്ഞതാണ്. ഉപദേശങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ അവൾ ലഗേജ് പോർട്ടറെ സമീപിച്ചു. ലഗേജ് കാറിന്റെ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്, അവൻ പറഞ്ഞു. അവന്റെ ഇംഗ്ലീഷിലുള്ള സംസാരം ഹാൾ പോർട്ടറേക്കാൾ മോശമായിരുന്നു. പെട്രോൾ നിറച്ചിട്ടുമുണ്ട്. കാർ നന്നായി സർവീസ് ചെയ്തിരിക്കുന്നു. അവന് ടിപ്പ് കൊടുത്ത ശേഷം അവൾ പുറത്തേക്കിറങ്ങി ഹാംബർഗിൽ നിന്ന് വാങ്ങിയ മെർഡീസ് കാറിലേക്ക് ചെന്നു.